ومن ذكر الرب المهيمن خاليا ففاضت به عيناه خوف نكالي. ومن ذكر الرب المهيمن, റബ്ബുൽ ഇസ്സത്തിനെ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആരും കാണാത്ത രംഗത്തിൽ കണ്ണുനീര് ധാരാധാരയാക്കി ഒലിപ്പിക്കുന്ന വ്യക്തി. വല്ലവരും പരിശ്രമിച്ചിട്ടുണ്ടോ? പരിശോധിച്ചിട്ടുണ്ടോ അള്ളാനെ പേടിച്ചിട്ട് കരയാൻ? അതെ, നാമൊക്കെ കരയും. ഉമ്മ മരിച്ച വാർത്ത കേട്ടാൽ കരയും, വാപ്പ മരിച്ച വാർത്ത കേട്ടാൽ കരയും, പല പല പ്രശ്നങ്ങൾക്ക് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി കരയും, വിസ ക്യാൻസലായാലും ചിലപ്പോൾ കരയും, അങ്ങനെ ഭൗതിക നേട്ടങ്ങളിലൊക്കെ ചിലപ്പോൾ കരയും. അതേ സമയത്ത് അള്ളാനെ ഭയപ്പെട്ട് കരയാൻ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഒരു ആത്മപരിശോധന നടത്തിയിട്ടുണ്ടോ? എന്നോട് ഞാനടക്കം, നിങ്ങളോട് നിങ്ങളടക്കം ചോദിക്കണം ഈ ചോദ്യം. ഇങ്ങനെ ഒരാൾക്ക് സാധിക്കുമെങ്കിൽ അതാണ് മഹാനേട്ടം. ഏത്? അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് കരയാൻ സാധിക്കുക. അൽ ബക്കാഊൻ എന്ന പേരിൽ തന്നെ പുസ്തകമുണ്ട് നമ്മുടെ നേതാക്കളിൽ. അള്ളാനെ ഭയപ്പെട്ട് കരഞ്ഞവരെന്ന തലക്കെട്ടിൽ നമ്മുടെ നേതാക്കളുടെ ഹിസ്റ്ററി പറയുന്ന ഗ്രന്ഥങ്ങളുണ്ട്. എത്രയോ നമ്മുടെ നേതാക്കൾ ജീവിതം മുഴുവനും കരഞ്ഞു നടക്കലായിരുന്നു. ഇവിടെ അബൂ തമീമത്ത സഖ്തിയാനി എന്ന മഹാവ്യക്തിത്വത്തെക്കുറിച്ച് അല്പ ആഴ്ചകൾക്ക് മുമ്പ് ഞാനിവിടെ പറഞ്ഞു. മദീനത്തേക്ക് മൂപ്പരെ ഇറാഖിന്ന് വരാണ്. ഇറാഖിന്ന് മദീനയിലേക്ക് വന്നിട്ട് മഹാനായ അബൂ തമീമത്ത സഖ്തിയാനിയെ ഇമാം മാലിക് കണ്ടപ്പോൾ ഇമാം മാലിക് പറയാണ്, ഇറാഖിൽ ഇങ്ങനെയുള്ള മനുഷ്യന്മാരുമുണ്ടോ എന്ന്. നല്ല നല്ല മനുഷ്യന്മാർ കുറവാണ് ഇറാഖിൽ എന്നാണ് ഇമാം മാലിക്കിൻ്റെ വെപ്പ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മനുഷ്യനെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ കരയന്നെ മൂപ്പര്. ഏത് സമയത്തും മദീനത്ത് വന്നിട്ട് പോകുന്നത് വരെ കരച്ചിൽ തന്നെയാണ് മൂപ്പർക്ക്. അള്ളാനെ പേടിച്ചുള്ള കരച്ചിലാണ് ആ കരച്ചിൽ. അങ്ങനെയുള്ള കരച്ചിൽ ഉണ്ടാവുക എന്നത് അതാരുടെ ലക്ഷണമാണ്? പരലോകത്തിൽ തണലില്ലാത്ത കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തണലിട്ട് കൊടുക്കുന്നവരുടെ ലക്ഷണമാണ്. ഈ പറഞ്ഞ ഇനങ്ങളിലെല്ലാം പെടാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.